നമസ്കാരം, ജീവന്റെ പോസിറ്റീവ് news ആരംഭിക്കുന്നു. ആദ്യം കാണാം പ്രധാന വാർത്തകൾ. തരിശായ പാടത്ത് നൂറുമേനി വിളവ്. കൃഷിയിറക്കിയത് എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ പുരുഷ സ്വയം സഹായ സംഘം. വിദ്യാർത്ഥികൾക്ക് ഉണർവേകി കോഴിക്കോട് സ്കൂളിൽ ആപ്പ്. ആപ്പ് സംരംഭത്തിന് പിന്നിൽ ഒരു കൂട്ടം യുവ ടെക്കുകൾ. വിനോദവും വിജ്ഞാനവും പകർന്നു നൽകി സ്നോ റേഡിയോ സംപ്രേഷണത്തിന് ഒരു വയസ്സ്. സംപ്രേക്ഷണത്തിന് ചുക്കാൻ പിടിക്കുന്നത് പറവൂർ സെന്റ് മേരീസ് സ്കൂൾ വിദ്യാർത്ഥികൾ. പാഷൻ ഫ്രൂട്ട് കൃഷിയിൽ വിപ്ലവം സൃഷ്ടിച്ച കർഷകർ. കൃഷി ഇറക്കിയിരിക്കുന്നത് ഇടുക്കി പുറ്റടിയിലെ പത്തേക്കർ ഭൂമിയിൽ. പോസിറ്റീവ് news വിശദമായി. തരിശായി കിടന്ന പാടത്ത് നെൽകൃഷി ഇറക്കി നൂറുമേനി വിളവുമായി കോട്ടപ്പടിയിൽ നടന്ന കൊയ്ത്തുത്സവം ശ്രദ്ധേയമായി. S N D P Kothamangalam taluk യൂണിയനു കീഴിലെ ഗുരുപ്രസാദം പുരുഷ സ്വയം സഹായ സംഘാംഗങ്ങളാണ് കന്നിക്കൃഷിയിലൂടെ നൂറുമേനി കൊയ്തത്.
തരിശായി കിടക്കുന്ന കൃഷിയിടങ്ങളിൽ അനുയോജ്യമായ കൃഷികളിറക്കാൻ താലൂക്ക് തലത്തിൽ എസ് എൻ ഡി പി വിവിധയിനം പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കോട്ടപ്പടി ശാഖയിലെ ഗുരുപ്രസാദം സ്വയം സഹായ സംഘം നടത്തിയ നെൽകൃഷിയിൽ ലഭിച്ചത് നൂറുമേനി വിളവ്. കോട്ടപ്പടി കൃഷിഭവന്റെ സഹായത്തോടെയാണ് സൗജന്യമായി ലഭിച്ച എട്ട് പറക്കണ്ടത്തിൽ കൃഷിയിറക്കിയത്.
ഈ കൃഷി ഞങ്ങൾക്ക് നൂറ് ശതമാനവും വിജയമായിരുന്നു. ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റേ ഇതിൽ കൂടാതെ ഇനി ജൈവ കൃഷിയുടെ പച്ചക്കറിയുടെയും തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. വാഴ അതുപോലെ എല്ലാ കൃഷികളും തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നെല്ലിൽ ശ്രേഷ്ഠമായ പൊന്മണി നെല്ലാണ് വിത്തായി ഉപയോഗിച്ചത്. യൂണിയൻ ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ സംഘത്തിലെ പതിനാലംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം നടത്തിയ കൊയ്ത്തുത്സവം പുതിയതും പഴയതുമായ തലമുറകളുടെ സംഗമവേദിയായി.
പടിക്കിലെ കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട് പടിക്കിലെ തമ്പ്രാൻ കൊയ്ത്ത് കാണാൻ വന്നൊരു നേരം പാന്റും കോട്ടും പൂട്ടീസും കൈവാച്ചും കെട്ടി കണ്ടത്തിന്റെ വരമ്പത്തോടെളാത്തിലാത്തി.
ശാഖാതലത്തിൽ രൂപീകരിച്ചിട്ടുള്ള പുരുഷ യൂണിറ്റുകളിൽ പരീക്ഷണാർത്ഥം നടപ്പിലാക്കിയ നെൽകൃഷിയിൽ നൂറുമേനി വിളവ് ലഭിച്ചതോടെ ജൈവ കാർഷിക രംഗത്ത് ചുവടുറപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് എസ് എൻ ഡി പി നേതൃത്വം.
കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികൾ എസ് എൻ ഡി പി യോഗത്തിന് നൽകാമെന്ന് വാഗ്ദാനം കിട്ടിയിട്ടുണ്ട്. ആ പദ്ധതികളൊക്കെ ആ പദ്ധതികളൊക്കെ വാങ്ങിച്ചെടുക്കുന്നതിനും അതിൻ്റെ പ്രയോജനം കുടുംബാംഗങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അത് അതിലൂടെ നല്ല ഭക്ഷണം കഴിക്കുന്നതിനുമുള്ള ഒരു സാഹചര്യം ഒരുക്കുന്ന തരത്തിലേക്ക് Kothamangalam S N D P union വരും ദിവസങ്ങളിൽ അതിൻ്റെ ചുവടുവയ്പ് നടത്തുവാനായിട്ടുള്ള തീരുമാനത്തിലാണ് ഇരിക്കുന്നത്.
ഒരു കാലത്ത് സജീവമായിരുന്ന നെൽകൃഷി ഇടക്കാലം കൊണ്ട് നിർജീവമായെങ്കിലും ഇത്തരം കൂട്ടായ്മകൾ കാർഷിക മേഖലയ്ക്ക് പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നത്.
പഠിക്കിലെ തമ്പ്രാൻ കൊയ്ത്ത് കാണാൻ വന്നൊരു നേരം പാന്റും കോട്ടും പൂട്ടീസും കൈവാച്ചും കെട്ടി കണ്ടത്തിന്റെ വരമ്പത്തോടെ.
Sijo Varghese, Jeevan news, Kothamangalam.
വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഉണർവേകാൻ പുതിയ ആപ്പ് നിലവിൽ വന്നു. എല്ലാ സ്കൂളുകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ആപ്പ് സ്കൂളിന് ഒരു കൂട്ടം യുവ ടെക്കികളാണ് നേതൃത്വം നൽകുന്നത്.
ഒരു നൂതന സംരംഭമാണ് ആപ്പ് സ്കൂൾ. വിദ്യാഭ്യാസ മേഖലയിലെ പ്രധാന സംഭവങ്ങളും വാർത്തകളും വ്യക്തതയോടെ കൃത്യമായി ഇനി അറിയാം. അധ്യാപകർ, വിദ്യാർത്ഥികൾ, അനധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർക്ക് സ്കൂളുമായി ബന്ധപ്പെട്ട ദൈനംദിന കാര്യങ്ങൾ അപ്പപ്പോൾ ഈ ആപ്പ് വഴി അറിയാം. അവധി ദിനങ്ങൾ, പ്രധാന സംഭവങ്ങൾ, സ്കൂളുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, വിദ്യാർത്ഥികളുടെ ഹാജർ നില എല്ലാം രക്ഷിതാക്കൾക്ക് അപ്പപ്പോൾ ലഭ്യമാകും. ഈ ആപ്പ് സ്കൂളിന്റെ ശില്പികൾ ഒരു സംഘം യുവ ടെക്കികളാണ്. ഹിഷാം അലിയും മുബാറക് അഹമ്മദും നബീലും ഒരുമിച്ചതോടെയാണ് ആപ്പ് യാഥാർത്ഥ്യമായത്.
കൂടി നമ്മളൊക്കെ ഫ്രണ്ട്സ് ആയിരുന്നു. ഞങ്ങൾ മൂന്ന് പേര് റിസൈൻ ചെയ്തിട്ട് ഒത്തുകൂടിയിട്ട് നമ്മൾ എങ്ങനെ ഒരു മൊബൈൽ ആപ്പ് ചെയ്യണം എന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നോക്കുമ്പോൾ ഒരുപാട് മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട് എഡ്യൂക്കേഷൻ സെക്ടറിലേക്ക്. ഈവൻ ഒരു സ്റ്റുഡന്റ് ക്ലാസ്സിൽ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അറിയിക്കുക, അവന് ബസ്സിൽ കയറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ തമ്പ് എടുത്തിട്ട് പാരന്റ്സിനെ വീണ്ടും അറിയിക്കുക, ബസ്സിൽ കയറിയിട്ടുണ്ട്, ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്, എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അവന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ഇങ്ങനെയാണുള്ളത്, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവന്റെ ഫീ.
കോഴിക്കോട് നടന്ന ചടങ്ങിൽ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി ആപ്പ് ഔദ്യോഗികമായി സമർപ്പിച്ചു.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാക്ഷരത ആ, യജ്ഞം നടത്തിയതുപോലെ ഡിജിറ്റൽ യജ്ഞം കേരളത്തിൽ ഞങ്ങൾ നടത്താൻ പോവുകയാണ്. യാതൊരു സംശയവും വേണ്ട. കേരളത്തെ ഡിജിറ്റൽ സ്റ്റേറ്റ് ആൾറെഡി ആയിക്കഴിഞ്ഞു.
ഗൂഗിൾ പ്ലേയിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ ഇത് ഡൗൺലോഡ് ചെയ്യാം. ഇനി മക്കൾ സ്കൂളിലെത്തിയോ എന്ന് രക്ഷിതാക്കൾക്ക് ഒരു ക്ലിക്കിലൂടെ വീട്ടിലിരുന്നറിയാം. Jeevan news, Kozhikode.
വിനോദവും വിജ്ഞാനവും വാനോളം പകർന്ന് കുട്ടികളുടെ radio. Ernakulam Vypinkara Pallippuram saint Mary's ഹൈസ്കൂളിലെ കുട്ടികളുടെ സ്കൂൾ റേഡിയോ സ്നോ വോയ്സ് ആണ് ശ്രോതാക്കൾക്ക് കൗതുകമാകുന്നത്. റേഡിയോ പ്രക്ഷേപണം തുടങ്ങിയിട്ട് ഒരു വർഷമാകുന്നു.
Good afternoon, Saint Mary's. Now you are listening to our school radio, Snow Voice, വിനോദവും വിജ്ഞാനവും വാനോളം. And it's me, your student R J Arya.
Pallippuram saint Mary's ഹൈസ്കൂളിലെ കുട്ടികളുടെ സ്കൂൾ റേഡിയോ സ്നോ വോയിസിന് ഒരു വയസ്സ് തികയുന്നു. സ്വന്തമായി ഒരു സ്കൂൾ റേഡിയോ എന്ന അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ദീർഘനാളത്തെ ആഗ്രഹത്തിൽ നിന്നാണ് സ്നോ വോയിസിന്റെ പിറവി.
പള്ളിപ്പുറം സെയിൻറ്റ് മേരീസ് ഹൈസ്കൂളിന് ഒരു സ്വന്തമായിട്ടൊരു റേഡിയോ വേണമെന്നുള്ളത് ദീർഘകാലമായിട്ടുള്ള ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പത്തൊൻപതിന് അത് യാഥാർത്ഥ്യമായി. അത് യാഥാർത്ഥ്യമാക്കാനായിട്ട് ഞങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള സാങ്കേതിക സഹായങ്ങളും ഉപകരണങ്ങളും നൽകിയത് ഞങ്ങളുടെ ഒരു ഓൾഡ് സ്റ്റുഡൻ്റാണ് അരുൾ ജാസ്. അതിനുവേണ്ടി തീം സോങ് എഴുതി തന്നത് സിപ്പി പള്ളിപ്പുറം സാറാണ്.
ഞങ്ങളുടെ കുട്ടികൾ തന്നെയാണ് അത് പാടി പാടിയത്. അത് റെക്കോർഡ് ചെയ്തു. ഒരു വർഷമായിട്ട് അത് നന്നായിട്ട് നടന്നു പോന്നു.
വാനോളം വിനോദവും വിജ്ഞാനവും കുട്ടികൾക്ക് പകർന്നു നൽകുകയാണ് സ്നോ വോയിസ് സ്കൂൾ റേഡിയോയുടെ ലക്ഷ്യം. വിദ്യാർത്ഥികളിൽ ഭാഷാപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കാനും സ്കൂൾ റേഡിയോയ്ക്ക് കഴിയുന്നുണ്ടെന്ന് അധ്യാപകർ പറയുന്നു.
വിനോദപരവും വിജ്ഞാനപരവുമായ എല്ലാ പ്രോഗ്രാമുകളും ഇതിലുണ്ട്. ഞങ്ങളുടെ ഒരു മോട്ടോ തന്നെ വിജ്ഞാ വിനോദവും വിജ്ഞാനവും വാനോളം എന്നാണ്. ഒരു വർഷമായിട്ട് കുട്ടികളുടെ മാത്രം മുൻനിർത്തിക്കൊണ്ട് അവരുടെ പ്രോഗ്രാമുകളും അവർ നേതൃത്വം കൊടുക്കുന്ന പ്രോഗ്രാമുകളുമായിട്ട് വളരെ ഭംഗിയായിട്ടത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ സ്കൂളുകളിലൊക്കെ ഈ ഭാഷാപരമായ കഴിവ് വളർത്താൻ ഇതൊരു നല്ല സംരംഭമായിരിക്കും.
പുതിയൊരാകാശം, പുതിയൊരു ഭൂമി, പുതുമയെഴുന്നൊരു നവലോകം എന്ന സുന്ദര സ്വപ്നവുമായി നല്ലതു മാത്രം കേൾപ്പിച്ചുകൊണ്ട് സ്കൂൾ റേഡിയോ സ്നോ വോയിസിന്റെ പ്രയാണം തുടരുകയാണ്. Jeevan news, Kochi.
ഹൃദയവും ശ്വാസകോശവും മാറ്റിവെക്കേണ്ട യുവതി യുവതിയുടെ ചികിത്സാ ധനസമാഹരണത്തിനായി യുവമാന്ത്രികന്റെ അഗ്നിശയനം ശ്രദ്ധേയമാകുന്നു. കോതമംഗലം സ്വദേശി മാർട്ടിൻ മേക്കമാലിയാണ് തുടർച്ചയായ എഴുപത്തിരണ്ട് മണിക്കൂർ അഗ്നിശയനം നടത്തുന്നത്.
നിർധന കുടുംബാംഗവും സ്വന്തം പഞ്ചായത്തിലെ താമസക്കാരിയുമായ ഇരുപത്തിനാലുകാരി ജനീഷയുടെ ചികിത്സാധന സമാഹരണത്തിനായാണ് സർപ്പഗവേഷകനും മജീഷ്യനുമായ മാർട്ടിൻ മേക്കമാലി അഗ്നിശയനം നടത്തുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ അടുപ്പിൽ തീകൂട്ടി അതിനു മുകളിലുള്ള ഇരുമ്പ് കട്ടിലിൽ നിർത്തിയ കുപ്പിച്ചിലിനു മുകളിലാണ് മാർട്ടിന്റെ ശയനം. നെഞ്ചിനു മുകളിൽ തീകൂട്ടി ചായ തിളപ്പിച്ച് മാർട്ടിന്റെ അഗ്നിശയനം T U Kuruvila M L A ഉദ്ഘാടനം ചെയ്തു. ദിവസത്തിൽ നാല് പ്രാവശ്യം ഭക്ഷണത്തിനും പ്രാഥമികാവശ്യങ്ങൾക്കുമായി മാർട്ടിൻ പുറത്തിറങ്ങും. തുടർച്ചയായി എഴുപത്തിരണ്ട് മണിക്കൂർ നടത്തുന്ന ശയനത്തിലൂടെ ലഭിക്കുന്ന വരുമാനം ജനീഷയുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കാനാണ് ഈ യുവമാന്ത്രികന്റെ തീരുമാനം. ഒരു മനുഷ്യജീവൻ നിലനിർത്താൻ സഹജീവിയുടെ ജീവൻ പണയംവെച്ചുള്ള ഈ ഉദ്യമം മാതൃകാപരമാണെന്നും തന്നാലാവുന്ന വിധത്തിൽ എല്ലാ സഹകരണങ്ങളും നൽകുമെന്നും T U Kuruvila M L A പറഞ്ഞു.
ഇവിടെ കണ്ടു നിൽക്കുന്ന നമ്മളെല്ലാവരും അന്തം വിട്ടുപോയി അദ്ദേഹത്തിൻ്റെ ആ അതിൽ ആ കിടപ്പ് കണ്ട്. ഏതായാലും അദ്ദേഹം ഉണ്ടാക്കുന്ന പണത്തോടൊപ്പം തന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്നും അമ്പതിനായിരം രൂപ ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും തീർച്ചയായിട്ടും ഇത് മാക്സിമം എത്ര മേടിക്കാവുന്നോ അത്രയും മേടിച്ചു കൊടുക്കാൻ ഞാൻ എന്നാൽ കഴിയുന്ന സഹ പ്രവർത്തിക്കും.
ലിസി ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന ജനീഷയുടെ തുടർ ചികിത്സയ്ക്കായി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് അടിയന്തരമായി കണ്ടെത്തേണ്ടത്. ഇതിനായി കുട്ടമ്പുഴ ഗ്രാമം ഒന്നടങ്കം ജനീഷയുടെ ജീവൻ നിലനിർത്താൻ കൈകോർത്തിരിക്കുകയാണ്. ഇനി വേണ്ടത് സുമനസുകളുടെ സഹായം മാത്രം. Jeevan news, Kothamangalam.
Positive ന്യൂസിൽ ഇനിയൊരു ഇടവേള.
ഫ്യൂഷൻ സംഗീതത്തിന്റെ രാഗമൊഴിയൊരുക്കി ഗ്രാമി പുരസ്കാര ജേതാവ് മനോജ് ജോർജും സംഘവും അവതരിപ്പിച്ച സംഗീത പരിപാടി തലസ്ഥാനവാസികൾക്ക് ഹൃദ്യമായ അനുഭവമായി. ഗാന്ധി ജയന്തി ദിനത്തിൽ ടാഗോർ ഹാളിൽ നടന്ന മൂന്ന് മണിക്കൂർ നീണ്ട പരിപാടി തിങ്ങി നിറഞ്ഞ സദസ്സ് ഹർഷാരവത്തോടെ ഏറ്റുവാങ്ങി. അന്താരാഷ്ട്ര സംഗീത പുരസ്കാരമായ ഗ്രാമി നേടിയിട്ടും അധികമാരും അറിയാതിരുന്ന മനോജിനെ പറ്റി ജീവൻ ന്യൂസാണ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്.
മനോജ് ജോർജ് ഫോർ സ്ട്രിങ്സ് എന്ന ബാൻഡിന്റെ മിലേസുർ മേരാ തുമാര എന്ന സിംഫണി സന്ധ്യയാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ ടാഗോർ ഹാളിൽ തിങ്ങി നിറഞ്ഞ സദസ്സിനെ സംഗീതത്തിന്റെ മായകലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. വയലിനിൽ വിസ്മയങ്ങൾ തീർക്കുന്ന സംഗീതജ്ഞൻ മനോജ് ജോർജിനൊപ്പം ഒന്നിനൊന്ന് മികച്ച മുപ്പതോളം സംഗീത പ്രതിഭകൾ വേദിയിൽ അണിനിരന്നപ്പോൾ കാണികൾക്ക് അനുഭവിക്കാനായത് സംഗീത പെരുമഴയാണ്. മനോജ് ജോർജിന്റെ വയലിൻ തന്നെയായിരുന്നു പ്രധാന ആകർഷണം. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ഗായിക സിത്താര കൃഷ്ണകുമാർ, കർണാടക സംഗീതജ്ഞൻ മിഥുൻ ജയരാജ് എന്നിവർ മനോജിന് പിന്തുണയായി. ഹോളണ്ടിൽ നിന്നുള്ള സാക്സോഫോൺ മാന്ത്രികൻ മാർട്ടിൻ വിസർ, സിത്താർ വിദഗ്ധൻ രവി ചാരി എന്നിവർ വൈവിധ്യമാർന്ന പ്രകടനങ്ങളിലൂടെ സദസ്സിനെ കയ്യിലെടുത്തു. മോഹനവീണ എന്ന സംഗീത ഉപകരണത്തിലൂടെ ലോകം മുഴുവൻ ആരാധകരെ സൃഷ്ടിച്ച പണ്ഡിറ്റ് വിശ്വമോഹൻ ഭട്ടിന്റെ ശിഷ്യൻ തൃശൂർ സ്വദേശി പോളി വർഗീസ് ഒരുക്കിയ രാഗമഴയിൽ സദസ് സ്വയം മറന്നിരുന്നുപോയി. ഗ്രാമി അന്തർദേശീയ പുരസ്കാര ജേതാവായിരുന്നിട്ടും ആരും അറിയാതെ പോകുമായിരുന്ന മനോജ് ജോർജിനെ പറ്റി ജീവൻ news റിപ്പോർട്ട് ചെയ്ത വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ ആദരിച്ചത്. സിനിമാ സംഗീതത്തിനുപരിയായി വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന സംഗീത പ്രതിഭകൾക്ക് പുരസ്കാരം ഏർപ്പെടുത്തണമെന്ന മനോജിന്റെ ആവശ്യം അംഗീകരിക്കുന്നതായും മുഖ്യമന്ത്രി വേദിയിൽ പ്രഖ്യാപിച്ചു.
സംഗീ സിനിമ ഇതര സംഗീതത്തിനും സംഗീതജ്ഞർക്കും സർക്കാർ തലത്തിൽ ഇന്ന് അംഗീകാരമില്ല, അതുണ്ടാകണം എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ വളരെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. അത് തത്വത്തിൽ അത് തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഉടനെ തന്നെ അതിൻ്റെ തീരുമാനം എടുക്കും.
മന്ത്രി K C Joseph, information and public relations secretary Rani George I A S, tourism director Sheikh Pareed, P R D director Mini Antony എന്നിവർ പങ്കെടുത്തു. Jeevan news, Thiruvananthapuram.
Passion fruit കൃഷിയിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ് കോതമംഗലം സ്വദേശികളായ അഞ്ച് കർഷകർ. പുറ്റടി സ്പൈസസ് പാർക്കിന് സമീപം പത്തേക്കർ സ്ഥലത്താണ് ഇവർ കൃഷി ചെയ്യുന്നത്.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ പുറ്റടി സ്പൈസസ് പാർക്കിന് സമീപമാണ് പത്ത് ഏക്കർ സ്ഥലത്ത് പാഷൻ ഫ്രൂട്ട് കൃഷി ആരംഭിച്ചിരിക്കുന്നത്. തേയിലച്ചെടികൾ നിന്നിരുന്ന പത്തേക്കർ സ്ഥലം പത്തു വർഷത്തേക്ക് പാട്ടത്തിനെടുത്താണ് കൃഷി നടത്തുന്നത്. തേയിലക്കൊഴുന്തിന് വില കുറഞ്ഞതോടെയാണ് സ്ഥലമുടമ കൃഷി ഉപേക്ഷിച്ച് സ്ഥലം പാട്ടത്തിന് നൽകാൻ തീരുമാനിച്ചത്. ആലുവ കോതമംഗലം സ്വദേശികളായ അഞ്ചു കർഷകരാണ് കൃഷി നടത്തുന്നത്. ആദ്യം മുന്തിരിത്തോട്ടം പോലെ തന്നെ കരിങ്കൽ തൂണുകൾ നാട്ടി കമ്പി വലിച്ച് പന്തൽ നിർമ്മിച്ചു. പിന്നീട് കുഴികളിൽ ചാണകപ്പൊടിയും ചകിരിയും ചേർത്തതിനു ശേഷമാണ് തൈകൾ നട്ടത്. രണ്ടിനം പാഷൻ ഫ്രൂട്ടുകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ബ്രസീലിയൻ ഇനമായ വയലറ്റ്, മഞ്ഞ നിറങ്ങളിലുള്ളവയാണ് ഇവ. ഇപ്പോൾ ചെടികൾ പൂവിട്ടു തുടങ്ങി. ഓരോ ചെടിയുടെയും ചുവട്ടിൽ വെള്ളം എത്തിക്കുന്നതിനായി പ്രത്യേക സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. പഴമായും വിവിധ ഉൽപ്പന്നങ്ങളായും വിപണിയിലെത്തിക്കുവാനാണ് കർഷകരുടെ തീരുമാനം.
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു പ്ലാന്റിങ്ങാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഏതാണ്ടൊരു പത്ത് ഏക്കറോളം സ്ഥലത്ത് നമ്മളിപ്പോൾ ഇത് ഇപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ സ്റ്റാർട്ടിങ് ഒരു പത്ത് ഏക്കർ നമ്മളിപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ കൃഷി മറ്റുള്ള സ്ഥലങ്ങളിലേക്കും കൂടെ നമ്മളൊന്ന് വ്യാപിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ പ്രോസസ്സ് ചെയ്യാനുള്ള ഞങ്ങളുടെ ഒരു പ്രോസസ്സിങ് യൂണിറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പാഷൻ ഫ്രൂട്ടിന്റെ വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനായി ഒരു ഫാക്ടറി സ്ഥാപിക്കുവാനും ഈ കർഷകർ തീരുമാനിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ആദ്യമായാണ് ഇത്ര വലിയ തോതിൽ പാഷൻ ഫ്രൂട്ട് കൃഷി ആരംഭിക്കുന്നത്. കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെയാണ് കൃഷി നടത്തുന്നത്.
കൃഷി വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ ഈ ഹൈ ഡെൻസിറ്റി പ്ലാന്റിങ്ങിന് വേണ്ടിയുള്ള സബ്സിഡിയും അതുപോലെ തന്നെ വാട്ടർ ഹാർവെസ്റ്റിംഗ് സിസ്റ്റത്തിനുള്ളതും ഡ്രിപ്പിനുള്ള സബ്സിഡി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പുതിയ ആശയങ്ങളുമായി വരുന്ന കൃഷിക്കാരെയെല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ രീതിയിലുള്ള സഹായങ്ങളും സഹകരണവും നമ്മൾ ചെയ്യുന്നുണ്ട്. സബ്സിഡി കൂടാതെ തന്നെ റെഗുലറായിട്ട് നമ്മൾ ഫീൽഡിൽ വിസിറ്റ് ചെയ്ത് വേണ്ട നിർദ്ദേശങ്ങൾ ഇവർക്ക് കൊടുക്കുകയും രോഗനിർണയങ്ങൾ നമ്മുടെ തന്നെ പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്തുകൊണ്ട് ഇവർക്ക് റെഗുലറായിട്ട് നമ്മൾ സർവീസ് കൊടുക്കാറുണ്ട്.
Jeevan news, Idukki. ഇടവേള. പോസിറ്റീവ് news തുടരുന്നു. Jeevan on me clean Kerala യാത്രയ്ക്ക് ഗാനഗന്ധർവൻ യേശുദാസിന്റെ പ്രശംസ. ജീവൻ ടിവിയുടെ പ്രവർത്തനം മറ്റു മാധ്യമങ്ങൾക്ക് മാതൃകയാക്കാവുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൊല്ലങ്കോട്ട് ജൈവ കർഷക കൂട്ടായ്മയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
കൊല്ലങ്കോട്ടെ ഗ്രാമവാസികൾക്ക് ഉത്സവാന്തരീക്ഷം പകർന്നായിരുന്നു ഗാനഗന്ധർവൻ യേശുദാസ് ജൈവ കർഷക കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ എത്തിയത്. പൊന്നൂർ പള്ളം രാധാകൃഷ്ണന്റെ പാടശേഖരത്തിലെ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയ malayalam ത്തിന്റെ മഹാഗായകൻ ചടങ്ങിന് ശേഷം വിശ്രമവേളയിലാണ് ജീവൻ ടിവിയുടെ ഓൺമി ക്ലീൻ കേരള പദ്ധതിയെക്കുറിച്ച് അറിയുന്നത്.
ശുദ്ധമായ കേരളം, അതിൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് ക്ലീൻ കേരള എന്നൊക്കെ. അതായിക്കോട്ടെ, എനിക്കറിയാവുന്ന വിധത്തിൽ അതിൻ്റെ ഒരു തർജ്ജമ ചെയ്തതാണ് ക്ലീൻ കേരള. പച്ച എന്നുള്ളത് ഈ ലോകത്തിൻ്റെ ഏറ്റവും നിലനിൽപ്പിനുള്ള ആവശ്യമുള്ളൊരു സാധനമാണ്. നമ്മുടെ ഭൂമിക്ക് ഹരിതമായിരുന്നാൽ തീർച്ചയായിട്ടും ഭൂമി എന്നും നമുക്ക് നല്ല വസ്തുക്കൾ തരും, നല്ലത് തരും. പിന്നണിയിൽ നിന്നുകൊണ്ട് പിന്നിൽ നിന്നുകൊണ്ടുള്ള എല്ലാ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും ശരീരം കൊണ്ട് എന്നെ കൊണ്ട് ഒക്കുന്നത് എൻ്റെ പരിസരത്ത് എന്തെല്ലാം അഴുക്കുകളുണ്ടോ അത് ഞാൻ നോക്കിക്കോളാം.
സമൂഹത്തിന് അനിവാര്യമായ ഈ വിഷയം ഒരു ചാനൽ ഏറ്റെടുത്തതിനാൽ മറ്റുള്ള മാധ്യമങ്ങൾ ഏറ്റെടുക്കാതിരിക്കരുതെന്ന് ഓർമ്മപ്പെടുത്താനും അദ്ദേഹം മറന്നില്ല.
jeevan T V വഴിയാണ് ഇപ്പോൾ എടുക്കുന്നത്. അത് എല്ലാ ടി വികളും ഇത് ഉൾക്കൊണ്ടുകൊണ്ട്, ഇത് jeevan T V എടുത്തതുകൊണ്ട് അവരോട് അസൂയൊന്നും വരേണ്ട ആവശ്യമില്ല. അത് ഇത് നല്ലതിന് വേണ്ടി ആര് പറഞ്ഞാലും, അത് jeevan T V ആയാലും ഏഷ്യാനെറ്റായാലും കൈരളി ആയാലും ഇത് നല്ലതിനാണല്ലോ എന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ട് അത് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ തത്വം. ക്ലീനായ ഒരു ചിന്താഗതി ഉണ്ടാവട്ടെ. അങ്ങനെയാണെങ്കിൽ ഗ്രീൻ കേരള അതിന് സക്സസ് ആകും. അതിനെല്ലാ പ്രാർത്ഥനയും എൻ്റെ എളിയ ആശംസകളും അർപ്പിച്ചുള്ളൂ.
ഓൺമി ക്ലീൻ കേരള പദ്ധതിയുടെ ഹോസ്റ്റ് പാർട്ണറായ ഗ്രീൻ കമ്മ്യൂണിറ്റിയുടെ ചീഫ് കോർഡിനേറ്റർ ശോഭീന്ദ്ര മാഷും ജൈവ കർഷകൻ മോഹനൻ വൈദ്യരും ചടങ്ങിൽ സംബന്ധിച്ചു. Jeevan news, Kozhikode.
യുവതലമുറയുടെ ലഹരി ഉപയോഗത്തിനെതിരെ കൊല്ലത്തെ ഒരു കൂട്ടം യുവാക്കൾ ഹ്രസ്വചിത്രം നിർമ്മിച്ച് ശ്രദ്ധേയരാകുന്നു. കൊല്ലം പ്രാക്കുളം സ്വദേശികളായ ഒൻപത് പേരാണ് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ബോധവൽക്കരണ ഹ്രസ്വചിത്രവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യഫലവും ഇതിലൂടെ തങ്ങളുടെ ഒരു സുഹൃത്തിന്റെ ദാരുണാന്ത്യവുമാണ് ബാഡ് ഓർ ഗുഡ് എന്ന് പേരിട്ടിരിക്കുന്ന ഹ്രസ്വചിത്രത്തിന്റെ ഇതിവൃത്തം. ഒരു കോളേജ് ഹോസ്റ്റലിൽ നടക്കുന്ന ലഹരി ഉപയോഗമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സ്റ്റിൽ ക്യാമറയിലെ വീഡിയോ സംവിധാനം ഉപയോഗിച്ചാണ് ചിത്രീകരണം നടത്തിയിരിക്കുന്നത്. ഈ ഹ്രസ്വചിത്രം കണ്ട് ഒരാളെങ്കിലും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിൽ നിന്ന് പിന്തിരിഞ്ഞാൽ തങ്ങൾ കൃതാർത്ഥരാകുമെന്ന് സംവിധായകൻ ടെൻസൺ ജെയിംസ് പറഞ്ഞു.
ഞങ്ങൾ കൂടെ തന്നെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരാളെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടപ്പോൾ അതിൽ നിന്നാണ് ഞങ്ങൾ ഇതിനുള്ള ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ്, അതായത് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ട് ഒരു അവയർനെസ് എന്ന രീതിയിലാണ് ഞങ്ങളുടെ ഈ ഈ ഒരു ചെറിയ ഗ്രൂപ്പ് ഈ ഈ ഒരു ചെറിയ ഷോർട്ട് film ചെയ്തത്. ഈ ഈ ഒരു ഷോർട്ട് film കണ്ടിട്ട് ഒരാളെങ്കിലും മദ്യത്തിനോ മയക്കുമരുന്നിനോ എതിരായിട്ട്, അതായത് നിർത്തണം എന്ന്, അല്ലെങ്കിൽ അതിലേക്ക് പോകരുത് എന്നൊരു തീരുമാനമെടുത്താൽ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം.
ഹോസ്റ്റൽ മുറിയിൽ ദിവസവും നടക്കുന്ന മദ്യപാന മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെടുന്നതോടെ പന്ത്രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഹ്രസ്വചിത്രം അവസാനിക്കുന്നു. ഫെബി ബിജു, വിപിൻ ദാസ് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ശ്യാം ക്യാമറയും എഡിറ്റിംഗും കൈകാര്യം ചെയ്തിരിക്കുന്നു. നിരവധി പ്രാദേശിക പുരസ്കാരങ്ങളും ഈ ഹ്രസ്വചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനിയും ഇതുപോലെ സമൂഹ നന്മ ലാക്കാക്കിയുള്ള ഹ്രസ്വചിത്രങ്ങൾ നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ ചെറുപ്പക്കാർ. Jeevan news, Kollam.
Positive ന്യൂസിൽ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തരിശായ പാടത്ത് നൂറുമേനി വിളവ് കൃഷിയിറക്കിയത് എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ പുരുഷ സ്വയം സഹായ സംഘം. വിദ്യാർത്ഥികൾക്ക് ഉണർവേകി കോഴിക്കോട് സ്കൂളിൽ ആപ്പ്. ആപ്പ് സംരംഭത്തിന് പിന്നിൽ ഒരു കൂട്ടം യുവ ടെക്കുകൾ.
വിനോദവും വിജ്ഞാനവും പകർന്നു നൽകി സ്നോ റേഡിയോ സംപ്രേക്ഷണത്തിന് ഒരു വയസ്സ്. സംപ്രേക്ഷണത്തിന് ചുക്കാൻ പിടിക്കുന്നത് പറവൂർ സെന്റ് മേരീസ് സ്കൂൾ വിദ്യാർത്ഥികൾ. പാഷൻ ഫ്രൂട്ട് കൃഷിയിൽ വിപ്ലവം സൃഷ്ടിച്ച് കർഷകർ. കൃഷി ഇറക്കിയിരിക്കുന്നത് ഇടുക്കി പുറ്റടിയിലെ പത്തേക്കർ ഭൂമിയിൽ. ഇനി പോസിറ്റീവ് news അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.